മുന്നിൽ നിന്ന് വെട്ടിനിരത്താനും കുന്തമുന കൂർപ്പിച്ച് ബ്രിട്ടീഷ് ദിവാൻ ഭരണത്തിനെ വെല്ലുവിളിച്ച് വിപ്ലവത്തിന്റെ തീജ്വാല ഉയർത്താനും മർദ്ദന ഇടനാഴികളിൽ ചോരവീണ് മരണം കാണുമ്പോഴും കൂട്ടത്തിലുള്ളവരെ ഒറ്റാത്ത പോരാട്ടവീര്യത്തിന്റെയും ഒടുവിലത്തെ പേരാണ് വിഎസ് അച്യുതാനന്ദൻ. അതൊരു ചരിത്രമാണ്, ഒരു നൂറ്റാണ്ട് നീണ്ട സമരചരിത്രം.
പൊതുവേദികളിലേക്ക് വിഎസ് കടന്നു വരുമ്പോൾ ഒരു കടലിരമ്പാറുണ്ട്. കണ്ണേ കരളെ വിഎസ് എന്ന് ആ മനുഷ്യക്കടൽ ആർത്തലയ്ക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അണികൾക്കപ്പുറം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വിഎസ് എന്ന രണ്ടക്ഷരമുയർത്തിയ ആരവം മറ്റൊരു നേതാവിനും എത്തിപ്പിടിക്കാൻ കഴിയാത്തതിലും അപ്പുറമാണ്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാലും കേരളത്തിന് വിഎസ് എന്ന രണ്ടക്ഷരം അച്യുതാനന്ദൻ എന്ന മഹാമേരുവാണ്. തോൽവികളിൽ തളരാതെ തന്റെ ആശയത്തിനും ആദർശത്തിനുമായി നിരന്തരം പോരാടിയ പോരാളി. ഇടതുപക്ഷത്തിന്റെ ഉറച്ച നിലപാടുകളായിരുന്നു വിഎസ് എന്ന പേര്. കമ്മ്യൂണിസം എന്നത് ആ ജീവിതത്തിന്റെ രീതിയും. ഒപ്പം നിന്ന ജനങ്ങൾക്ക് വിഎസ് പ്രതീക്ഷയുടെ മുഖമായിരുന്നു. സമരമുഖത്ത് തങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന നായകനായിരുന്നു. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു ജനതയെ ഒപ്പം നിർത്തി ആവേശഭരിതനാക്കിയ പടനായകനായിരുന്നു. പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് എവിടെയും ജനങ്ങൾക്ക് വേണ്ടി ഉയരുന്ന നാവായിരുന്നു. തന്റെ നിലപാടിലും ആശയത്തിലും ഉറച്ചുനിന്ന് പാർട്ടിക്കുള്ളിൽ തെറ്റെന്ന് കണ്ടതിനെയെല്ലാം എതിർത്ത് വിഎസ് സമരം ചെയ്തു. നിലപാടുകളിൽ ഉറച്ചുനിന്ന് മാർക്സിസത്തെ ഉറച്ചുപിടിച്ച് ചൂഷണത്തിന് വിധേയമാകുന്നവർ ആരാണോ അവർക്കൊപ്പം നിലകൊള്ളാനും ചൂഷകരെ പ്രതിരോധിക്കാനും വിഎസ് എന്നും ശ്രമിച്ചിരുന്നു. വിഎസിന്റെ പോരാട്ടങ്ങളത്രയും ചൂഷണത്തിനിരയാകുന്നവർക്ക് വേണ്ടിയായിരുന്നു. അവരെ ആവേശഭരിതരാക്കി പോരാളിയാക്കാനുള്ള സമരസപ്പെടലുകളില്ലാത്ത നിരന്തര പോരാട്ടമാണ് വിഎസ് എന്ന രണ്ടക്ഷരം. News desk, network news.